പ്രവർത്തനം ഇല്ല എന്നാണ് പറയുന്നത്.
ഞാനൊരു ഡ്രൈ ഞാനൊരു ഡ്രൈവറാണ്. അതിലെല്ലാ പണിക്കും എല്ലാ ജോലിക്കും പോവും. അതുകൊണ്ട് എനിക്കൊരു വൺ ഹൗസ് ആവനോ ഒരു ഗുണ്ടായിട്ടോ ഈ നിലവിലില്ല. പിന്നെ കോടതിനൊക്കെ ബഹുമാനിക്കും, സാറന്മാർ നല്ല ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ട് ഇവിടെ, പറയണ മനസ്സിലായി.
അല്ല, നിലവിൽ നിലവിലൊരു കൊട്ടേഷൻ പ്രവർത്തനവും ഏറ്റെടുത്ത് നടത്തിയിട്ടില്ല ഇതുവരെ.
അവരൊക്കെ ഒരു ബഹുമാനിക്കും. നിങ്ങൾ നിങ്ങൾ പത്രക്കാരോ പത്രക്കാരോ ഏറ്റെടുത്തിട്ട് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല, ചാനലുകാരിൽ പറയേണ്ട കാര്യമില്ല ഇതൊന്നും പറയാൻ മനസ്സിലായി. അല്ലെങ്കിൽ കോടതിയിൽ നിങ്ങൾ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ എത്ര നാൾ പിടിക്കും ഒരു സെറ്റിൽമെൻറ്റ് നടക്ക ചെയ്തു കൊടുക്കാൻ?
അല്ല, സെറ്റിൽമെന്റിൽ
ഞങ്ങളുടെ അടുത്ത് വരുന്നു ആൾക്കാർ വരും, ഞങ്ങളെ തേടി വരുന്നതാണ്. ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോകണില്ല, ഒരു ബ്രോക്കറിന് വെക്കണില്ല ഞങ്ങൾ.
അതായത് നിങ്ങളെ തേടി ആളുകൾ വരികയാണ്, ഈ കൊട്ടേഷൻ ഏറ്റെടുത്ത് നടപ്പാക്കണം.
അല്ല, നിങ്ങളെ തേടി വരാറുണ്ടോ ആളുകൾ ഈ കൊട്ടേഷൻ പ്രവർത്തനത്തിന് വേണ്ടി തേടി?
അവിടെ കോടതിയെ സമീപിച്ചു കഴിഞ്ഞാൽ കോടതിയെ സമീപിച്ചാൽ സമയം കൂടുതലെടുക്കും. അതുകൊണ്ട് ഞങ്ങൾ നിങ്ങൾ വഴി ഈ ഇത് സെറ്റിൽ ചെയ്ത് തരണം എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ആളുകളാണ് അല്ലേ അനൂപ്?
വര അതെ, വരുന്ന ആൾക്കാർ ചിലപ്പോൾ പറയും ഫുൾ എമൗണ്ട് നിങ്ങൾ എടുത്തോന്ന് പറയും. എന്നാലും നമ്മളത് എടുക്കാറില്ല. നമ്മൾ ചിലപ്പോൾ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ ഞാൻ ചെയ്ത് കൊടുക്കും. അപ്പം നമ്മൾ തുച്ഛമായ എന്തെങ്കിലും നമ്മൾ അതിനെ പ്രതിഫലം എടുക്കും, അല്ലാണ്ട് നമ്മളൊരു പരിപാടിക്ക് നിൽക്കാറില്ല എന്ന്. പിന്നെ ഇങ്ങനത്തെ കേസിന് നമ്മൾ നിൽക്കാറില്ല, പറഞ്ഞാൽ മനസ്സിലായോ? നമ്മൾ സത്യസന്ധമായി ജോലിക്ക് പോവുക, കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവാണ്. അങ്ങനെയൊക്കെ കഴിഞ്ഞാൽ നമ്മൾക്ക് ആരാണ് നിങ്ങൾ പറഞ്ഞ ആഡംബര കാറ്, ആരെ കാറ്? എൻ്റെ പേരിലുള്ള കാറാണോ? നിങ്ങളൊന്നാമത്തെ സത്യസന്ധമായ കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് വേണം ഈ ചാനലിലിടാൻ. അല്ലെങ്കിൽ കോടതിക്കൊരു നിലവാരവും കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ നശിപ്പിക്കരുത്.
അല്ലല്ലേ താ താങ്കളുടെ ഒരു അല്ല അല്ല അനൂപിൻ്റെ ഏത് കാര്യം നശിപ്പിച്ചു എന്നാണ്? അനൂപ് അവിടെ ആ ഓപ്പൺ സ്പേസിൽ അത്രയും ആളുകളെ കൂട്ടി മദ്യസൽക്കാരം നടത്തുവാൻ അനൂപിന് എങ്ങനെ കഴിഞ്ഞു? അനൂപ് പാവപ്പെട്ട ആളാണെന്ന് പറയുന്നുണ്ട്. ഇത്രയും ആളുകളെ വിളിച്ചു കൂട്ടി വലിയ സൽക്കാരം നൽകുന്നു, പോലീസ് ഒന്നും ചെയ്യുന്നില്ല, തിരിച്ചു പോകുന്നു.
നിങ്ങൾ മധ്യ നിങ്ങൾ നിങ്ങൾ
ഇതല്ലേ സംഭവിച്ചത്?
പോലീസ് അത്ര നല്ല ഉദ്യോഗസ്ഥന്മാർ, അവരെ വന്ന് ചെക്ക് ചെയ്തിട്ടാണ് കാര്യങ്ങൾ കൺഫേം ചെയ്തിട്ടാണ് പോയത്. അല്ലെങ്കിൽ നിങ്ങൾ കാരണം ഈ പോലീസ് പോലീസിന് എത്ര സമ്മർദ്ദം വരുന്നതെന്ന് അറിയാം മുകളിൽ നിന്ന്. നിങ്ങൾ ഈ കാര്യം ചെയ്യുമ്പോൾ ചാനലിൽ പ്രോഗ്രാം അഭിനയ ചെയ്യുമ്പോൾ നിങ്ങൾ സത്യസന്ധമായി അന്വേഷിച്ചിട്ടാണോ ചെയ്തത്?
അനൂപ്, എന്നാണ് ഈ പാർട്ടി നടന്നത്? ഈ പാർട്ടി അനൂപ് സംഘടിപ്പിച്ച ഈ പാർട്ടി അത് എന്നാണ് സംഘടിപ്പിച്ചത്?
പാർട്ടി നടന്നിട്ട് പാർട്ടി നടന്നിട്ട് കഷ്ടി ഒരു മാസം, ഒരു മൂന്നാഴ്ച നാലാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞിട്ടുണ്ട്.
അനൂപ്, ഒരു കാര്യം, എന്നാണ് ഈ പാർട്ടി സംഘടിപ്പിച്ചത്?
പാർട്ടി കഴിഞ്ഞ മാസം രണ്ട് മൂന്ന് മൂന്നാഴ്ച ഉണ്ടായി.
അതാണ് മഞ്ജുഷ. കാരണം ഈ തൃശ്ശൂരില് ഈ അനൂപ്, നമ്മളോടൊപ്പം ഈ ചർച്ചയ്ക്കിരിക്കുന്ന അനൂപ് പാർട്ടി സംഘടിപ്പിച്ചത് വിവിധ ഗുണ്ടകളുടെ അറുപതോളം വരുന്ന ആളുകളുടെ ഗുണ്ടകളുടെ പാർട്ടി സംഘടിപ്പിച്ചത് ഒരു മാസം മുൻപാണ്. ഇന്നലെയാണ് ഇത് സംബന്ധിച്ചുള്ള വാർത്ത മാധ്യമങ്ങളിൽ വന്നത്. അതിനുശേഷമാണ് പോലീസ് ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കുന്നത്. അതായത് നമുക്ക് ആ ദൃശ്യങ്ങളെ ആ റീൽസിൽ കാണാൻ കഴിയും. ഇവർ പാർട്ടി സംഘടിപ്പിക്കുന്ന ഇവരുടെ ഇടയിലേക്ക് ഒരു പോലീസ് ജീപ്പ് വരുന്നുണ്ട്, കാര്യങ്ങൾ തിരക്കി ഞങ്ങളൊരു ചടങ്ങ് നടക്കുകയാണെന്ന് പറഞ്ഞു. പോലീസ് ആ വഴി മടങ്ങിപ്പോകുന്നു. ഇന്നലെ ന്യൂസ് എയ്റ്റീനടക്കമുള്ള വിവിധ മാധ്യമങ്ങൾ ഈ വാർത്ത പുറത്തുവിട്ടത്, ആ ദൃശ്യങ്ങൾ, ആ റീൽസുകൾ പുറത്തുവിട്ടതിന് പിന്നാലെയാണ് പോലീസ് ഇപ്പോൾ നടപടി സ്വീകരിച്ചത്. പോലീസിന്റെ അന്വേഷണത്തിൽ പിന്നീട് വ്യക്തമായത് കാപ്പ കേസിലെ കാപ്പ ചുമത്തപ്പെട്ട ആളുകളുണ്ട്, ലഹരി കേസിലെ പ്രതികളടക്കം ഈ അനൂപ് സംഘടിപ്പിച്ച പാർട്ടിയിൽ പങ്കെടുത്തിരുന്നുവെന്ന് പോലീസിന്റെ പിന്നീടുള്ള അന്വേഷണത്തിൽ, അതായത് റീൽസ് പ്രചരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി, ദിവസങ്ങളായി, പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. അതായത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം, പോലീസിന്റെ അനങ്ങാപ്പാറ നയമാണ് ഈ നാട്ടില് ഗുണ്ടകൾ ഇങ്ങനെ അഴിഞ്ഞാടാനുള്ള കാരണമെന്നാണ് നേരത്തെ ജിൻഡോ ജോൺ സൂചിപ്പിച്ചു.
തോം, അത് മാത്രമല്ല, ഇപ്പോൾ അനൂപ് തന്നെ പറയുന്നുണ്ടല്ലോ, ഇന്ന് പോലീസ് കേസെടുത്തു, ഇന്ന് പോലീസ് കേസെടുത്തു, സ്റ്റേഷൻ ജാമ്യത്തിൽ അനൂപിനെ വിടുകയും ചെയ്തു.
ഇവിടുത്തെ സർക്കാരിന്റെ
അപ്പോൾ അടുത്ത പണിക്കുള്ള അവസരമുണ്ടാക്കി കൊടുക്കുകയാണ് പോലീസ് ചെയ്യുന്നത്. തൽക്കാലം
അന്ന് പോലീസ് ഇവരെ സംരക്ഷിച്ച് ഇവർക്ക് അനുകൂലമായിരുന്നു. അങ്ങനെ അനുകൂലമായിരിക്കുന്ന ഒരു സ്റ്റേഷനിലെ സി ഐ നല്ലതാണെന്ന് ഒരു ഗുണ്ടാ നേതാവ് സാക്ഷ്യപ്പെടുത്തുന്നിടത്തോളം ഗതികെട്ട അവസ്ഥയിലേക്ക് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് തരം താണിരിക്കുക. നാട്ടിലെ ഗുണ്ടാ നേതാക്കന്മാരാണ് തീരുമാനിക്കുന്നത് ഈ സി ഐമാർ നല്ലവരാണോ മര്യാദക്കാരാണോ എന്ന് തീരുമാനിക്കുന്നത്. അതെന്ത് ന്യായമാണ്? നാട്ടിലെ പൊതുപ്രവർത്തകരും പൊതുജനങ്ങളും സാധാരണ ആളുകളും അല്ലേ പറയേണ്ടത് ഈ പോലീസ് നല്ലതാണ്, ഞങ്ങൾക്ക് സംരക്ഷണം തരുമെന്ന്. പകരം ഇത്തരത്തിലുള്ള ആളുകളാണ് പറയുന്നത്. പിന്നെ ഇവർ പറയുന്നത് കോടതി വെറുതെ വിട്ടു എന്ന്.
അല്ലേ, മാത്രമല്ല മാത്രമല്ല അനൂപിന് അനൂപ് വന്നിരുന്ന് പറയുന്ന മറ്റൊരു കാര്യമാണ്, പോലീസ് എന്നോട് നന്നായിട്ടാണ് പെരുമാറിയത്, നിങ്ങളാണ് എന്നെ ഗുണ്ട എന്ന് വിളിക്കുന്നതെന്ന്.
കോടതി രണ്ട് കൊലക്കേസിൽ വെറുതെ വിട്ടു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പ്രോസിക്യൂഷനും
പിന്നെ ഗുണ്ടകളെ പിന്നെ ഗുണ്ടകൾ എന്നല്ലാതെ കുണുവാവ എന്ന് വിളിക്കാൻ പറ്റുമോ?
അത് തന്നെയാണ് മഞ്ജുഷ എനിക്ക് മനസ്സിലാകാത്തത്. ഇവർ പറയുന്ന ലോജിക്ക് മനസ്സിലായി. പോലീസ് ഇവരും തമ്മിൽ വലിയ ബന്ധമാണ്. പോലീസ് പറയുന്നത് നാട്ടിലെ ആളുകൾക്ക് ജനമൈത്രി പോലീസ് എന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളും കാണുന്ന സംഭവങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ ഗുണ്ടാമൈത്രി പോലീസാണ് കേരളത്തിലുള്ളത്, ജനമൈത്രി പോലീസല്ല. സാധാരണ മനുഷ്യർക്ക് സംരക്ഷണം കൊടുക്കുന്ന രീതിയിൽ, അവരുടെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കുന്ന രീതിയിൽ പോലീസിന് സാധിക്കുന്നില്ല. ഒരുപാട് സംഭവങ്ങൾ നമുക്ക് എടുത്തെടുത്ത് പറയാൻ പറ്റും. ഇവിടെ അനൂപ് തന്നെ പറയുന്നുണ്ട് അദ്ദേഹം രണ്ട് കേസിൽ കൊലക്കേസിൽ രക്ഷപ്പെട്ടു എന്ന്, കോടതി വെറുതെ വിട്ടുന്നു. കോടതി വെറുതെ വിട്ടു എന്ന് പറഞ്ഞാൽ പ്രോസിക്യൂഷനും പോലീസും പരാജയപ്പെട്ടു, തെളിവുകൾ സഹിതം ആ കേസ് തെളിയിക്കാൻ പരാജയപ്പെട്ടു എന്നാണ് അതിന്റെ അർത്ഥം.
സാക്ഷികളെ ഹാജരാക്കാൻ കഴിയുന്നില്ല എന്നതുകൊണ്ടാണ് ജിൻഡോ ആ സാക്ഷികളെ എങ്ങനെയാണ് കൂറ് മാറ്റുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ.
അത് മാത്രമല്ല, വെറുതെ വിട്ടു എന്ന് എന്നിരിക്കെ തന്നെ അവിടെ ആളുകൾ രണ്ട് മൂന്ന് പേര് മരണപ്പെട്ടില്ലേ, അവർ കൊല ചെയ്യപ്പെട്ടില്ലേ?
എന്നിട്ട് നെഞ്ചു വിരിച്ചു വന്ന് പറയുകയാണ് ഒരു കൊലക്കേസ് നടത്തിയിട്ടും ഒരു കൊല നടത്തിയിട്ടും ഞാൻ രക്ഷപ്പെട്ടു വന്നല്ലോ എന്ന്.
അതന്നെ ഞാൻ ചോദിക്കുന്നത്. പോലീസിന്റെ പ്രോസിക്യൂഷന്റെ പരാജയമാണ് ഇത് തെളിയിക്കാൻ പറ്റാതെ വരുന്നത്. കൊലക്കേസിൽ ഇത്തരം പ്രതികളെ വെറുതെ വിട്ടു എന്ന് പറഞ്ഞാൽ ആ കൊലകൾ നടന്നിട്ടില്ല എന്നല്ല, അത്തരം ആളുകൾ മരണപ്പെട്ടില്ല എന്നല്ല, അല്ലെങ്കിൽ ആളുകൾ ജീവനോടെ ഉണ്ടാകണമല്ലോ. ആളുകൾ മരണപ്പെട്ടു, പോലീസിന്റെ അന്വേഷണത്തിൽ അവർ മരണപ്പെട്ടു, അതെല്ലാം നമുക്ക് വ്യക്തമായിട്ടുണ്ട്. പക്ഷേ ഇത്തരം ഗുണ്ടകൾ വെറുതെ വിടപ്പെടുന്നത് പറഞ്ഞാൽ പ്രോസിക്യൂഷന്റെയും പോലീസിന്റെയും തികഞ്ഞ പരാജയമാണ്. എന്നിട്ട് ഇവർ പുറത്തിറങ്ങി വന്നിട്ട് പറയാണ് പോലീസ് ഞങ്ങളോട് വളരെ മര്യാദയോടെയാണ് പെരുമാറിയത്, മാധ്യമങ്ങളും പൊതുപ്രവർത്തകരും പൊതുജനങ്ങളാണ് മോശക്കാര് എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ നമുക്ക് പറ്റില്ല. കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ തികഞ്ഞ പരാജയമാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുമ്പോൾ, ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒറ്റപ്പെട്ട സംഭവം എന്ന് പറയും. ഈ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഇങ്ങനെ അനവധിയായിട്ട് ആവർത്തിക്കുമ്പോൾ മാത്രം ഇടയ്ക്കൊരു ഓപ്പറേഷൻ ആകോ ഓപ്പറേഷൻ കാവലോ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ തട്ടിപ്പ് നടത്തുന്നത് കൊണ്ട് കേരളത്തിലെ സാധാരണ മനുഷ്യർക്ക് ഒരു സംരക്ഷണവും ആഭ്യന്തര വകുപ്പിൽ നിന്ന് കിട്ടുമെന്ന് നമ്മൾ ആരും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല.
ഈ പോലീസിൽ നിന്ന് എന്തൊക്കെ സഹായമാണ് അനൂപ് കിട്ടിയിട്ടുള്ളത്? താങ്കൾ അനൂപിന് ഇപ്പോൾ വിയ്യൂർ പോലീസിനെ കുറിച്ച് പറഞ്ഞുവല്ലോ അനൂപ്, എന്ത് സഹായമാണ് അവർ ചെയ്തു തരുന്നത്?
ഞാൻ ഞാൻ വിയ്യൂര് പോലീസ് സഹായിച്ചു എന്നല്ല പറഞ്ഞത്. ഓരോ ഉദ്യോഗസ്ഥന്മാർ വരുമ്പോൾ അവരവരായ ഡ്യൂട്ടി ചെയ്യുന്നത്. പറഞ്ഞ മനസ്സിലായി? എന്നെ സഹായിച്ചു എന്നല്ല ഞാൻ പറഞ്ഞത്. അവർ ചെയ്യുന്ന അവരെ ഡ്യൂട്ടി അവർ കറക്റ്റ് ചെയ്യുന്നുണ്ട്. പറഞ്ഞ മനസ്സിലായി? അല്ലെങ്കിൽ ഞാൻ അവർക്ക് കൈക്കൂലി കൊടുക്കുകയോ അല്ലെങ്കിൽ സ്വാധീനിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവർ സത്യസന്ധമായി അവർ ജോലി എടുക്കുന്നു. പറഞ്ഞ മനസ്സിലായി? തൃശ്ശൂർ പോലീസ് എന്ന് പറഞ്ഞാൽ ഏത് ഗുണ്ടകൾ വേണമെങ്കിലും ചോദിച്ചോ, ഏഹ് ഇടിച്ചു കൊണ്ട് നട്ടെല്ലാണ്ട് ഒടിക്കും, അമ്മയെ കാണിക്കും. പറഞ്ഞ മനസ്സിലായ? അങ്ങനെ അതാണ് തൃശ്ശൂർ പോലീസ്. വേറെ പോലീസിനെ പറ്റി എനിക്കറിയില്ല. പറഞ്ഞ മനസ്സിലായി? പിന്നെ ഓരോ പാർട്ടിക്കാർ വിളിച്ച് പറയുമ്പോഴത്തേക്ക് ഏത് ഗുണ്ടകളുടെ നട്ടണ്ട് ഒടിക്കും. പറഞ്ഞ മനസ്സിലായി? വെറുതെ എഫ് I R എഴുതി തരും, റിമാൻഡാണ്. പറഞ്ഞ ഒന്നും ചെയ്യുന്നു വേണ്ട. ഗുണ്ടകളെ നിങ്ങൾ തന്നെയാണ് ആൾക്കാരാക്കണത്. പറഞ്ഞ മനസ്സിലായി? നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, നാല് കസാര ഇടാണ്ട് ചാനലിലാണ്ടിരിക്കുക. പറഞ്ഞ മനസ്സിലായി? നിങ്ങൾക്ക് എന്ത് നിങ്ങൾക്ക് എന്താണ് പണി? ഏഹ് വെറുതെ ആൾക്കാരുടെ ഒളിക്കാൻ വയ്ക്കുക പണി.
അല്ല, അപ്പോൾ അനൂപിന് എന്താണ് പണി? അനു അനൂപിന് എന്താണ് പണി?
നിങ്ങളുടെ പണി നോക്കണ പോയിട്ട്.
അനൂപിന് എന്താണ് പണി?
എൻ്റെ എൻ്റെ പണി ഞാൻ സാധാരണ കുടുംബത്തുമായി ജീവിക്കുകയാണ്. പറഞ്ഞ മനസ്സിലായ? നിങ്ങൾക്ക് ഇതല്ലാണ്ട് നിങ്ങൾക്ക് എവിടെ നിന്ന് ശമ്പളം കിട്ടുന്നു? നിങ്ങൾക്ക് നല്ല ആരോഗ്യമുണ്ട്, പണിക്ക് പോടോ.
ആ പണിക്ക് തന്നെ പോയാണ് ഈ കുടുംബം പുലർത്തുന്നത്.
നിങ്ങൾ ഈ പോലീസിനെ മാത്രം കുറ്റപ്പെടുത്തുന്നില്ലോ.
അല്ലല്ലല്ല, അനൂപ് അനൂപ് ഗുണ്ടാപ്പണി എടുത്തിട്ട് ഇവിടെ വന്ന് തർക്കിക്കാൻ
നിങ്ങളത്ര മാന്യന്മാരാണോ?
അല്ല,
ഏ
വരണ്ട.
അനൂപ്
അനൂപ്
നിങ്ങളുടെ ചാനൽ ചാനലിലത്തെ
അനൂപ് തന്നെ
ഗുണ്ടാപ്പണി എടുത്തിട്ട് ഇവിടെ വന്ന്
ആൾക്കാർ
ഇത്തരം ഗുണ്ടകളുടെ
പറഞ്ഞു അനൂപ് ഒരു കൊലപാതക കേസിലെ
തർക്കിക്കാൻ വരണ്ട. അനൂപ് അനൂപ്
ആക്ഷേപമൊന്നും കേൾക്കേണ്ട കാര്യമില്ല. ഞങ്ങളൊക്കെ കൃത്യമായിട്ട്
പ്രതിയാണ്, നിലവിൽ വിചാരണ നേരിടുകയാണെന്ന്.
ഗുണ്ടാപ്പണി എടുത്തിട്ട് ഇവിടെ വന്ന് തർക്കിക്കാൻ വരണ്ട.
ജോലി ചെയ്താ ജീവിക്കുന്നത്, അല്ലാതെ ഗുണ്ടാപ്പണി ചെയ്തല്ല
അനൂപ് അനൂപ് നിരവധി
തർക്കിക്കാൻ വരണതല്ല.
ജീവിക്കുന്നത്.
ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്.
ആ ആ വക വർത്താനമൊന്നും പറയണ്ട.
ആ വക വർത്തമാനം ഇങ്ങോട്ട് പറയണ്ട അനൂപ്.
ഓരോരുത്തരും ചെയ്യുന്ന ജോലി, ഞങ്ങൾ ചെയ്യുന്ന ജോലിക്കുള്ള ശമ്പളവും കൂലിയും വാങ്ങി തന്നെ ഞങ്ങൾ ജീവിക്കുന്നത്. അല്ലാതെ ഗുണ്ടാപ്പണി ചെയ്തും തർക്ക പരിഹാരം നടത്തിയല്ല ഞങ്ങൾ ജീവിക്കുന്നത്. ആ പണിയൊന്നും പറയണ്ട, അതൊന്നും പറയണ്ട. അനൂപിന്റെ പണി എന്താ? ഞങ്ങൾക്കൊക്കെ പറയാനായിട്ടൊരു തൊഴിലുണ്ട്. താങ്കളുടെ തൊഴിലെന്താന്ന് പറഞ്ഞേ.
പിന്നെ നിങ്ങൾ എൻ്റെ മദ്യം കുപ്പി കണ്ടിരുന്നോ? മദ്യം കുപ്പി നിങ്ങൾ നിങ്ങൾ തൊഴിൽ സത്യസന്ധമായി ചെയ്യും. നിങ്ങൾ മദ്യം കുപ്പി കണ്ടിരുന്നോ?
അല്ലെങ്കിൽ പിന്നെ അത് എന്താണെന്ന് പറയാ, എന്താണെന്ന് പറയാ അനൂപ്.
ഞാൻ അനൂപിന്റെ മദ്യക്കുപ്പി കണ്ട കാര്യമൊന്നും പറഞ്ഞില്ല. പക്ഷെ താങ്കൾ പറഞ്ഞൊരു വാചകമുണ്ട്, പരാതിക്കാരും തർക്ക പരിഹാരത്തിന് വേണ്ടി നിങ്ങളെ തേടി വരുന്നു എന്ന്.
അത് നിങ്ങൾ മദ്യം കുപ്പി കണ്ടിരുന്നോ?
അതിന്റെ അർത്ഥം എന്താ?
പിന്നെ ചാനൽ പിന്നെ എന്താണ്
അല്ലല്ല, ഈ
കേരളത്തിലെ
പറയണത്?
തർക്കം പരിഹരിക്കാൻ അനൂപ് ആരാണ്?
പോലീസിന്, നിയമ സംവിധാനത്തെ പരാതിക്കാർക്കും
തർക്കം
നിങ്ങൾ
പൊതുജനങ്ങൾക്കും
പരിഹരിക്കാൻ അനൂപ് ആരാണ്?
നിങ്ങൾ
വിശ്വാസമില്ലാത്തതുകൊണ്ടാ ഇത്തരം ഗുണ്ടകളെ തേടി വരുന്നത് പരാതി പരിഹരിക്കാൻ. തർക്കം പരിഹരിക്കാൻ അനൂപാരാ? സ്ഥലത്തെ സി ഐയോ എസ് എച്ച് ഒയോ ആരാ?
അല്ല നിങ്ങളെ തേടി വരാൻ പറയാം അവരടുത്ത്.
ഇവിടുത്തെ പോലീസിൽ വിശ്വാസമില്ലാതെ വരുമ്പോഴാണ് ഗുണ്ടകളെ തേടി പോകുന്നത്.
പ്രേരിപ്പിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അനൂപ് പറയുന്നത് മദ്യക്കുപ്പി കണ്ടോ മദ്യക്കുപ്പി കണ്ടോ എന്നാണ്. അനൂപ് പറയുന്നത് മദ്യക്കുപ്പി കണ്ടോ മദ്യക്കുപ്പി കണ്ടോ എന്നാണ്.
മാത്രമല്ല,
ഒരു കൊലക്കേസ് ഉൾപ്പെടെ ഉള്ള ആളെയാണ് പോലീസ് അവിടെ ചെന്ന് എത്തി നോക്കിയിട്ട് പോകുന്നത്. അതിനൊരു കുഴപ്പവുമില്ല, ഇല്ലേ ടോം? എന്നിട്ട് ഇന്ന് വിളിച്ചു വരുത്തിയിട്ട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്യുന്നു. അപ്പോൾ ബാക്കിയുള്ളവരുടെ കാര്യമോ? അവിടെ മറ്റു ആളുകളും ഉണ്ടായിരുന്നുവല്ലോ, ക്രിമിനൽ കേസുകളിൽ ഉണ്ടായിരുന്നവർ, അവരുടെ കാര്യമോ?
അല്ല, ഈ അനൂപ് ന്യായീകരിക്കുന്നുണ്ട് അത് മദ്യക്കുപ്പിയല്ല, മദ്യക്കുപ്പി ഒരു ഒരു പക്ഷെ ആയിക്കോട്ടെ, അത് മദ്യക്കുപ്പി അല്ല എന്ന് വിചാരിക്കുക. പക്ഷെ അവിടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന കാപ്പ ചുമത്തപ്പെട്ട ആളുകൾ, ലഹരി കേസുകളിലെ പ്രതികളടക്കം ആ സംഗമത്തിലുണ്ടായിരുന്നു. അപ്പൊ അത് ന്യായീകരിക്കുകയാണ് അനൂപ്. അനൂപിനെ എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? അനൂപ് തന്നെ സ്ഥാപിക്കുന്നുണ്ട് അനൂപ് ഒരു കൊലക്കേസിലെ പ്രതിയാണെന്ന്, നിരവധി ക്രിമിനൽ കേസിലെ പ്രതിയാണെന്ന്, മറ്റു തൊഴിലെടുത്തായിട്ട് വിവരമില്ല. പോലീസിന്റെ പട്ടികയിൽ, ഗുണ്ടാ പട്ടികയിലുള്ള വ്യക്തിയാണ് അനൂപ്.
അല്ലാതെ വേറെ ആരും ചാർത്തി കൊടുത്തതല്ല കൊടുത്തതല്ല, നമ്മളാരും ചാർത്തി കൊടുത്തതല്ല. അനൂപ് വെറുതെ ഇവിടെ കിടന്ന് ചൂടായിട്ട് കാര്യമില്ല.
അത് നിഷേധിക്കാൻ പറ്റുമോ?
അനൂപ്, മറ്റാരും ചാർത്തി തന്ന അല്ലല്ലോ, പോലീസിന്റെ തന്നെ പട്ടികയിലുള്ളയാളല്ലേ?
പോലീസിൻ്റെ പട്ടികയിലായാലും ഒരു മര്യാദക്കില്ലേ സാറേ? ഞാൻ പിന്നെ പറയണ മനസ്സിലായി, നമ്മളൊരു നാല് കൊല്ലം ജയിലിൽ കിടന്നിട്ട് ഒരു സൈക്കാട്രി പേഷ്യൻ്റാണ് പറഞ്ഞ മനസ്സിലായി. ഞാൻ അമലയിലെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുള്ളൂ. ഞാൻ ഒരു ലഹരിയോ ഒരു ഒന്നും ഇല്ലാത്ത ആളാണ്. ഉണ്ടായിരുന്നു, ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറേ കാലങ്ങളായിട്ടില്ല. പിന്നെ എനിക്ക് അതിൻ്റെ ഒരു ഇതുണ്ട്, പറഞ്ഞ മനസ്സിലായി, ഒരു മാനസികമായിട്ട് തളർന്നിരിക്കുകയാണ്.